അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചാവക്കാട് മേഖല GKIN executive Mustafa മുസ്ലിയാരാണ് സംസാരിക്കുന്നത്. മായം ചേരാത്ത, വിഷാംശങ്ങളൊന്നുമില്ലാത്ത കുറേ പ്രൊഡക്റ്റുകൾ നമ്മുടെ മർക്കസ് മസ്റ GKIN കമ്പനിയിലൂടെ വിതരണം ചെയ്തു തുടങ്ങി ഏകദേശം ഒരു വർഷം കഴിഞ്ഞു. ഒരുപാട് പ്രൊഡക്റ്റുകൾ ഒക്കെ ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ പ്രൊഡക്റ്റുകളാണ് GKIN കമ്പനിയിലൂടെ നാം ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്നത്. അതിലേറ്റവും എടുത്തു പറയേണ്ട ഒരു ഉൽപ്പന്നമാണ് ലൈബ. ലൈബയെക്കുറിച്ച് പറയുമ്പോൾ ഒരുപാട് അത്ഭുതങ്ങൾ തന്നെ പറയാനുണ്ട്. ലൈബ ആദ്യമായി ഉപയോഗിച്ചത് നമ്മുടെ റിയാസ് ഡോക്ടറുടെ ക്ലാസ് കേട്ടതിന് ശേഷം ഞാനും എൻ്റെ ഭാര്യയുമാണ്. ഞാനൊരു ഷുഗർ പേഷ്യൻ്റാണ്. ഏകദേശം 280-300 തോതിൽ ഷുഗറുള്ള ഒരു വ്യക്തിയായതുകൊണ്ട് രണ്ടു നേരം അലോപ്പതി മരുന്നിന് ഞാൻ അടിമയായിരുന്നു. മരുന്ന് കഴിക്കുന്ന സമയത്തൊക്കെ ചില സമയത്ത് കുറഞ്ഞു വരും, ചിലപ്പോൾ കൂടി വരും. അങ്ങനെ ക്രമാതീതമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ലൈബ ഉപയോഗിച്ച് തുടങ്ങിയത്. ലൈബ ഏകദേശം ഒരു 3 ബോട്ടിൽ കഴിച്ചപ്പോൾ തന്നെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായി. രണ്ടു നേരം മെറ്റ്ഫോമിൻ എന്നുള്ള ഗുളികയായിരുന്നു ഞാൻ കഴിച്ചിരുന്നത്. ക്രമേണ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് 280-ഉം 300-ഉം ഉണ്ടായിരുന്ന ഞാൻ ഈ ലൈബ കഴിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ടെസ്റ്റ് ചെയ്തപ്പോൾ അത് 160 180 തോതിലായി. അപ്പം ഞാൻ ഒരു നേരത്തെ ഗുളിക ഒഴിവാക്കുക എന്നുള്ള ഒരു തീരുമാനത്തോടു കൂടി രണ്ട് നേരം എന്നുള്ളത് ഒരു നേരമാക്കി.
നമ്മുടെ ഡോക്ടർമാരുടെയൊക്കെ നിർദ്ദേശപ്രകാരം ഈ മരുന്ന് കഴിക്കുന്ന, ലൈബ കഴിക്കുന്ന സമയത്ത് നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകളൊന്നും നിർത്തരുത് എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു രണ്ടും ഒരേ രൂപത്തിൽ കഴിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് അത് ഒരു നേരമാക്കി വീണ്ടും ടെസ്റ്റ് ചെയ്തപ്പോൾ അത് വീണ്ടും നോർമലായപ്പോൾ എനിക്കൊരു ധൈര്യം വരികയും ഞാനത് ഒരു നേരവും കഴിക്കാതെ രണ്ട് നേരം ഒഴിവാക്കി ഇപ്പോൾ ലൈബ മാത്രം കഴിച്ച് അത് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുപോലെ എടുത്തു പറയാനുള്ള മറ്റൊരു സംഭവം, എൻ്റെ ഉമ്മ 10-76 വയസ്സായ എൻ്റെ ഉമ്മ ഷുഗർ പേഷ്യൻ്റാണ്. ഷുഗർ നിയന്ത്രിക്കാൻ പറ്റാത്ത വിധം കൂടിയത് കാരണം മൂത്രം അനിയന്ത്രിതമായി പോകുന്ന ഒരു പ്രയാസം ഉണ്ടായിരുന്നു. അങ്ങനെ നമുക്കിങ്ങനെ ഒരു മാറ്റം കണ്ടപ്പോൾ ഉമ്മയിലൂടെയും ഒന്ന് പരീക്ഷിക്കാമെന്നുള്ള എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഉമ്മാക്കും അതുപോലെ എൻ്റെ ഉപ്പാക്കും, ഉപ്പ 19-80 വയസ്സ് കഴിഞ്ഞ ഒരു വ്യക്തിയാണ്, ഉപ്പാക്കും ലൈബ രണ്ട് നേരം ഉപയോഗിക്കാൻ വേണ്ടി കൊടുത്തു. അവരൊരു 4 ബോട്ടിലൊക്കെ കഴിച്ചപ്പോൾ റബ്ബിൻ്റെ തൗഫീഖോടുകൂടി ഉമ്മാക്ക് അനുഭവപ്പെടുന്ന അനിയന്ത്രിതമായ മൂത്രം അത് നിയന്ത്രിക്കാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ, ഇപ്പോൾ ഉമ്മ സ്ഥിരമായി ലൈബ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ എടുത്തു പറയാനുള്ള മറ്റൊരു സംഭവം, എൻ്റെ പിതാവ് സോറിയാസിസിൻ്റെ ബുദ്ധിമുട്ട് കാരണം വല്ലാത്ത വിഷമങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ പിതാവും ലൈബ രണ്ട് നേരം ഏകദേശം ഇപ്പോൾ ഒരു 6 ബോട്ടിലോളൊക്കെ കഴിച്ചിട്ടുണ്ട്. ഉപ്പ ഒരു വോയിസ് മുമ്പ് നമ്മുടെ ഈ ഗ്രൂപ്പിൽ ഇട്ടിരുന്നു, എനിക്ക് എത്രയോ മരുന്ന് കഴിച്ചിട്ടും സമാധാനമാകാത്ത ഈ സോറിയാസിസിനൊരു ചെറിയ മാറ്റം വന്നത് ഈ ലൈബ കഴിച്ചു തുടങ്ങിയപ്പോഴാണ് എന്ന് ഉപ്പ വളരെ സന്തോഷത്തോടു കൂടി പറഞ്ഞിരുന്നു. അതുപോലെ നമ്മുടെ തൊട്ടടുത്ത ഒരു സഹോദരി, അത് വായിൽ മോണപ്പഴുപ്പുള്ള കാരണം എപ്പോഴും വല്ലാത്തൊരു വിഷമമാണ്. കുറേ മരുന്നൊക്കെ കഴിച്ച് അതിനൊരുപാട് പ്രതിവിധികളൊക്കെ ചെയ്തെങ്കിലും വേണ്ട രൂപത്തിലത് സുഖമായിരുന്നില്ല. നമ്മുടെയൊക്കെ നിർദ്ദേശപ്രകാരം ഈ ലൈബ നിരന്തരമായി കഴിച്ചു തുടങ്ങിയപ്പോൾ അൽഹംദുലില്ലാ ആ വിഷയത്തിൽ വളരെ റാഹത്തായി എന്ന് പറഞ്ഞ് നമുക്കൊരു വോയിസ് അയച്ചിരുന്നു.
ഈ കൊറോണയാകുന്ന മഹാമാരി വ്യാപകമായി ജനങ്ങളെ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പ്രതിരോധ ശക്തിയാണ് നമുക്ക് ഏറ്റവും അത്യാവശ്യമായി വേണ്ടത്. രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് രോഗം വരാതെ സൂക്ഷിക്കുകയാണ്. പ്രതിരോധ ശക്തിക്ക് ഇത്രയും നല്ലൊരു പ്രൊഡക്റ്റ് മറ്റൊന്നില്ല എന്ന് തന്നെ പറയാം. 20 ഏജൻസികളാണ് എൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്നത്. ഈ 20 ഏജൻസികളിൽ നല്ല ഒരു വിഭാഗം വിറ്റഴിക്കുന്നത് ഈ ലൈബയും ലിറ്റിൽ ലൈബയുമാണ്. പ്രത്യേകം എടുത്തു പറയാനുള്ളത്, ഈ വിനീതന് കേരള സ്റ്റേറ്റ് അടിസ്ഥാനത്തിലും കേരളത്തിന് പുറത്ത് 4 ജില്ലകളിലുമായി 18ഓളം ജില്ലകളിൽ ഏറ്റവും കൂടുതൽ പർച്ചേസ് നടത്തിയ ആളുകളെ തിരഞ്ഞെടുത്ത് അവർക്കൊരു സമ്മാനം കൊടുക്കുന്ന ഒരു പദ്ധതി നോളജ് സിറ്റിയിൽ വെച്ച് നടന്നിരുന്നു. അതിനെനിക്ക് സെക്കൻഡ് കരസ്ഥമാക്കാൻ കഴിഞ്ഞു, അൽഹംദുലില്ലാ. ഈ സെക്കൻഡ് എനിക്ക് കിട്ടിയതിൽ ഏറ്റവും കൂടുതൽ പങ്ക് വഹിച്ചത് ഈ ലൈബ എന്ന പ്രൊഡക്റ്റിൻ്റെ വിതരണമായിരുന്നു. അതുകൊണ്ട് എല്ലാവരും ഈ വിഷയത്തിൽ നല്ലൊരു ഉൽപ്പന്നമാണ്. എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബ ജീവിതത്തിലും എനിക്ക് വേണ്ടപ്പെട്ട ഒരുപാട് ആളുകളിലൂടെയും ഒരുപാട് അത്ഭുതങ്ങൾ കാണിച്ച ഒരു പ്രൊഡക്റ്റാണ് ലൈബ. ഇത് വെറുതെ എന്തെങ്കിലും പറയുകയല്ല, അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ മാത്രമാണ് പറയുന്നത്. ഇൻഷാ അല്ലാ ഇതുപോലുള്ള നല്ല പ്രൊഡക്റ്റുകളൊക്കെ ഉപയോഗപ്പെടുത്തി നമ്മുടെ പ്രതിരോധ ശക്തി കൂട്ടാനും ആരോഗ്യം നിലനിർത്താനും നാഥൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.